പ്രിയങ്കരനായ ശ്രീ വി.ഡി. സതീശൻ കടന്നു വരികയാണ്. നമ്മളുണ്ടാക്കിയ ഈ വീടിന്, അഭിനവിന് കൊടുത്ത വീടിന് ശ്രീ ജോസ് വള്ളൂർ, അഭിമാനപൂർവ്വം KPCC general സെക്രട്ടറിയായ ജോസ് വള്ളൂർ ആ വീടുണ്ടാക്കുമ്പോൾ പറഞ്ഞൊരു വാക്ക്, ആ വാക്ക് പൂർണ്ണമാക്കാൻ കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, വാക്കിൽ സ്ഥൈര്യമുള്ള, വാക്കിൽ ആർജവമുള്ള പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഒരു പാവപ്പെട്ട കുട്ടിക്ക് വീട് കൊടുത്ത ജീവകാരുണ്യ പ്രവർത്തനം പൂർണ്ണമാക്കിയ ഈ ധന്യമായ നിമിഷത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഈ തെക്കുംകരയുടെ മണ്ണിലേക്ക്, മച്ചാട് മാമാങ്കത്തിന്റെ ഈ മണ്ണിലേക്ക്.
ദുരിതങ്ങളോട് പടവെട്ടി SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ thekkumkara കാര്യാട് കുണ്ടുകാട്ടുപറമ്പിൽ രാജീവ് സജിത ദമ്പതിമാരുടെ മകൻ അഭിനവിന് സ്വന്തമായി വീടായി. അഭിനവിനു വേണ്ടി കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ രാഹുൽ ഗാന്ധി ഭവനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൈമാറി.
ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ മറ്റേ ഇലക്ഷനായി. ആലപ്പുഴയിലെ കയർ തൊഴിലാളികൾ സങ്കടത്തിലാണ്. അവിടെ കയർ കോൺക്ലേവ് പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകും അടുത്ത ആഴ്ച 1-ാം തീയതി കഴിഞ്ഞ്. അപ്പോഴാണ് വികസന സദസ്. പിന്നെ 10-ാമത്തെ വർഷമായപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു അയ്യപ്പ ഭക്തി. പെട്ടെന്ന് 5-6 കൊല്ലം മുമ്പ് നമ്മൾ കണ്ടതാണ്. എന്താ പറയുന്നത്? ഷിബു ബേബി ജോൺ പറയും, രണ്ട് സ്ത്രീകളെ മല കയറ്റി പോലീസ് ക്ലബിൽ താമസിക്കട്ട തലേദിവസം അവർ പൊറോട്ട ഇറച്ചി വേണമെന്നൊരു വാശി പിടിച്ചു. അത് വാങ്ങിച്ചു കൊടുത്തിട്ടാണ് മല കയറ്റി അവരെ. അത് കുഴപ്പമില്ല, മല കയറ്റി. എന്നിട്ട് വെല്ലുവിളിച്ചു, ആകാശം ഇടിഞ്ഞു വീണാലും പുരോഗമനത്തിന്. എന്നിട്ട് മതിൽ കെട്ടി. ഇവിടെ മതിൽ ഓർമ്മയില്ലേ? മതില്. ആ മതിൽ പങ്കെടുത്തൊരു ചേച്ചിയും ചേട്ടനുമാണ് നിധി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സ്ത്രീകളെ കൊന്ന് നരബലി നടത്തി. പുരോഗമനം, പുരോഗമനം. ഇത് നരബലി നടത്തിയിരിക്കുന്ന പത്തനാപുരത്ത്. ഇതിൽ പങ്കെടുത്ത ആളല്ല. അപ്പൊ പിണറായി വിജയന് ഭയങ്കര ഭക്തി. ആഗോള അയ്യപ്പ സംഗമം 4000 പേര് പങ്കെടുക്കുന്നു. ആരും പോയില്ല, 638 പേരെ പങ്കെടുത്തു. എന്തായിരുന്നു പ്രസംഗം? ഞാൻ കോൺവയിൽ കൊണ്ടുപോയി. തത്വമസി. ആരാ പറഞ്ഞത്? പിണറായി വിജയൻ. അത് നീ തന്നെയാകുന്നു. ഭഗവത്ഗീതയെ ഉദ്ധരിക്കുകയാണ്.
സൗകര്യങ്ങളില്ലാത്ത തൊഴുത്തിൽ അന്തിയുറങ്ങിയാണ് അഭിനവ് ഉന്നത വിജയം നേടിയത്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകാൻ മുൻകൈയെടുത്തത്. പുന്നമ്പറമ്പ് സെന്ററിൽ നടന്ന പൊതുസമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷനായിരുന്നു. KPCC general secretary Jose Vallur, Sunil Anthikad, Joseph Chalissery, Rajendran Arangath, PG Jayadeep, Eldho Thomas, O Sreekrishnan, NR Satheesan, PV Vinayan, VG Suresh Kumar, Joshi Kalliyil, Joseph Poomala എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery, TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.